ഹായ് ഫ്രണ്ട്സ്, കോയിൻ ഫോർജിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതുവരെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ക്രിപ്റ്റോ കറൻസി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ പേരിൽ വന്നിട്ടുള്ള പല ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റുകളും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരിൽ നിന്നും അല്ലെങ്കിൽ പബ്ലിക്കിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് കോയിൻ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിൽ നടന്നിട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ പണം നഷ്ടപ്പെട്ടതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം കോയിൻ ഫോർജിനുള്ള വ്യത്യാസം എന്താണെന്നുള്ളതായിരുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇനി അതിൻ്റെ കൂടെ നമുക്കിന്നറിയാം, ഇന്ന് ക്രിപ്റ്റോ കറൻസി ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതിലേക്ക് എത്തിച്ചത്, ആ ഒരു ചർച്ചയിലേക്ക് നമ്മുടെ സൊസൈറ്റിയെ എത്തിച്ചത് തന്നെ ബിറ്റ് കോയിൻ എന്ന് പറയുന്ന 2008 ആ കാലഘട്ടത്തിൽ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ഒരു കോയിൻ ഇന്ന് 1 കോടി രൂപയിൽ മുകളിലാണ് അതിൻ്റെ അസറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ ആ ഒരു കോയിനാണ് ഇന്ന് ലോകം മുഴുവൻ ക്രിപ്റ്റോ കറൻസി ഒരു സംസാര വിഷയമാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. എന്നാൽ ഞാനിവിടെ പറയുന്ന കാര്യം, ബിറ്റ് കോയിൻ 1 കോടി രൂപയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ 1 ലക്ഷം ഡോളറിന് മുകളിൽ അതിൻ്റെ വാല്യൂ ഉണ്ടെങ്കിൽ 2017-ന് ശേഷം അല്ലെങ്കിൽ 2020-ന് ശേഷമൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ക്രിപ്റ്റോ കറൻസികൾക്ക് ഇന്ന് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഡോളർ വാല്യൂവിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി അങ്ങോട്ടുള്ള കാലം ഡിജിറ്റൽ അസറ്റുകളുടെ കാലമാണ്. അത് ക്രിപ്റ്റോ കറൻസികൾ, അതുപോലെ തന്നെ NFTകൾ, ഇത്തരത്തിലുള്ള ഡിജിറ്റൽ അസറ്റുകളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന യുവാക്കൾ അല്ലെങ്കിൽ യുവതലമുറ അവരെല്ലാവരും ഡിജിറ്റൽ അസറ്റിൻ്റെ പുറകെയാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അസറ്റ് ക്രിയേഷനാണ് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. കോയിൻ ഫോർജിലൂടെ കിട്ടുന്ന അല്ലെങ്കിൽ കോയിൻ ഫോർജ് എന്ന ഈ ഒരു പ്രൊജക്റ്റിൻ്റെ മെയിൻ അസറ്റായിട്ട് വരുന്നത് ഇതിൻ്റെ കോയിൻ ഫോർജിൻ്റെ ക്രിപ്റ്റോ കറൻസി തന്നെയാണ്. ആ കറൻസികൾ ഏറ്റവും വാല്യൂ കൂടുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഒരു അസറ്റ് വാല്യൂ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഇന്ന് കോയിൻ ഫോർജിൻ്റെ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്ത് നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത്. ഓരോ സ്മാർട്ട് കോൺട്രാക്റ്റ് ആക്ടിവേഷൻ ചെയ്യുന്ന സമയത്തും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ഇന്ന് കോയിൻ ഫോർജിൻ്റെ കോയിൻ ലഭിക്കുന്നത്. വളരെ വലിയ രീതിയിൽ തന്നെയുള്ള ഗ്രോത്ത് 100% നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ ഞാൻ മുന്നത്തെ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ അല്ലെങ്കിൽ ഈ ഒരു സ്മാർട്ട് കോൺട്രാക്റ്റ് ആക്ടിവേഷൻ ചെയ്ത് കോയിൻ കളക്ട് ചെയ്യുന്ന, ഇപ്പോഴേ വരാനിരിക്കുന്ന കോയിൻ കളക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു രൂപ പോലും coinforge എന്ന പ്രൊജക്റ്റ് കളക്ട് ചെയ്ത് ഹോൾഡ് ചെയ്യുന്നില്ല. അതല്ലെങ്കിൽ അത്തരത്തിൽ ഹോൾഡ് ചെയ്ത് നാളെ അല്ലെങ്കിൽ ഭാവിയിൽ ഇത്ര പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ ഇത്ര ശതമാനം നിങ്ങൾക്ക് ലാഭം ഞങ്ങൾ തരാം എന്നുള്ള രീതിയിലുള്ള ഒരു ഫണ്ടിങ് പ്രൊജക്റ്റ് അല്ല coinforge എന്ന് പറയുന്നത്. വളരെ ജെന്യൂനായിട്ട് ഒരു പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് അല്ലെങ്കിൽ അറിയേണ്ട ഒരു കാര്യമാണ്, ഒരു ഡിജിറ്റൽ അസറ്റിന് വാല്യൂ ഇൻക്രീസ് ആവണമെങ്കിൽ അതിന് കമ്മ്യൂണിറ്റി ബിൽഡ് ആവുക, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ കയ്യിലേക്ക് ആ ഒരു ഡിജിറ്റൽ അസറ്റ് എത്തുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അത്തരത്തിൽ ജെന്യൂനായിട്ട് ആ ഒരു ഡിജിറ്റൽ അസറ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ കമ്മ്യൂണിറ്റി ക്രിയേഷൻ്റെ ഭാഗമാകുന്നവർക്കും അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് കയറി വരുന്നവർക്കും ഒരുപോലെ, അത് ബിസിനസ് ഇൻകം ആയാലും ഒരു അസറ്റിൻ്റെ ഒരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് ആണെങ്കിലും നല്ല രീതിയിൽ റിട്ടേൺ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് coinforge എന്നുള്ള ഈ ഒരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി വരുന്നത് കോയിൻ ഫോർജിൻ്റെ പ്രീമിയം കോൺട്രാക്റ്റുകൾ ആക്ടിവേഷൻ ആകാൻ പോകുന്ന ഒരു ഫേസാണ്. അതായത് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ആക്ച്വൽ ടേക്ക് ഓഫിലേക്ക് നീങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ അതോടുകൂടി വളരെ വലിയൊരു ഗ്രോത്തിലേക്ക്, ഫിനാൻഷ്യൽ ഗ്രോത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഞാൻ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഈവൻ നിങ്ങൾ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ലൈഫ് തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ലൊരു അവസരം ഇനി വരാനില്ല. അതെന്തുകൊണ്ട് ഞാൻ പറയുന്നു എന്നുള്ളത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലി എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിസ്കഷനിലൂടെ എന്തുകൊണ്ട് coinforge നമുക്ക് ഫ്യൂച്ചറിലേക്ക് വലിയൊരു അസറ്റ് ആകുമെന്നുള്ളത് ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി യാത്ര തുടങ്ങാം. സോ ഈ ഓപ്പർച്യൂണിറ്റി ഫ്രണ്ട്സ് 100% നിങ്ങൾക്കുള്ളതാണ്, അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവർക്കുള്ളതാണ്. നമുക്ക് ബിറ്റ് കോയിൻ മിസ്സായിട്ടുണ്ട്, എത്തേറിയം മിസ്സായിട്ടുണ്ടായിരിക്കാം. എത്തേറിയത്തിൻ്റെ സ്മാർട്ട് കോൺട്രാക്ട് പ്രൊജക്റ്റുകൾ ചെയ്ത വ്യക്തികൾക്കറിയാം അവർക്ക് എത്രത്തോളം ആ എത്തേറിയം എന്നുള്ള കോയിൻ്റെ ബെനിഫിറ്റ് എൻജോയ് ചെയ്യാൻ സാധിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ അതേപോലെ അത്രയും ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള 100% ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് കോൺട്രാക്ട് വഴി നമുക്ക് പുതിയൊരു കോയിൻ ഭാവിയിലേക്ക് വലിയ ഗ്രോത്തിലേക്ക് എത്താൻ 100% സാധ്യതയുള്ള ഒരു കോയിൻ, ഒരു ക്രിപ്റ്റോ കറൻസി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ് coinforge. So friends, സമയം കളയാതെ ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മളുടെ ലൈഫ് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവരോടും പറയുന്നു, പേഴ്സണലി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും നമുക്കൊരു ഡിസ്കഷനിലൂടെ ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായി മുന്നോട്ട് പോകാം. So wish you all the best. Thank you.